Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഗാന്ധിജി മുന്നോട്ട് വച്ചത്. കർഷകരും തൊഴിലാളികളും വീട്ടമ്മമാരും അടക്കമുള്ള ജനങ്ങൾ ഗാന്ധിജിയുടെ ആശയങ്ങളിലും പ്രവർത്തനങ്ങളിലും ആകൃഷ്ടരായി. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളിൽ അവരെല്ലാം സജീവമാകുകയും ചെയ്തു. 1928 സൈമൺ കമ്മീഷനെതിരെ സമാധാനപരമായി പ്രതിഷേധിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ലാലാ ലജ്പത് റായി ക്രൂരമായ മർദ്ദനത്തിന് ഇരയായി. Senior police superintendent James A സ്കോട്ടിൻ്റെ ഉത്തരവനുസരിച്ചായിരുന്നു ഇത്. പരിക്കേറ്റ അദ്ദേഹം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഹൃദയാഘാതത്തെ തുടർന്ന് മരണമടഞ്ഞു. ഇതിന് പ്രതികാരം ചെയ്യാൻ ഭഗത് സിംഗും ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷനിലെ സഖാക്കളും തീരുമാനിച്ചു. അവർ ജെയിംസ് സ്കോട്ടിനെ വധിക്കാൻ പദ്ധതിയിട്ടു. എന്നാൽ 1928 ഡിസംബർ 17-ന് ഭഗത് സിംഗും രാജഗുരുവും ആളുമാറി വെടിവെച്ചു കൊന്നത് സ്കോട്ടിനു പകരം അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ടായ ജോൺ പിസാണ്ടേഴ്സിനെയായിരുന്നു. ഈ കൊലപാതകത്തിൻ്റെ പേരിലാണ് ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു എന്നിവർക്കെതിരെ ലാഹോർ ഗൂഢാലോചന കേസ് ചുമത്തിയത്. പ്രത്യേക ട്രിബ്യൂണലിൻ്റെ ഏകപക്ഷീയമായ വിചാരണയിൽ മൂവരെയും കുറ്റക്കാരായി കണ്ടെത്തി വധശിക്ഷ വിധിച്ചു. രാജ്യം മുഴുവൻ പ്രതിഷേധിച്ചിട്ടും 1931 മാർച്ച് 23-ന് ലാഹോർ സെൻട്രൽ ജയിലിൽ നിശ്ചയിച്ചതിനും മണിക്കൂറുകൾക്ക് മുൻപേ അതീവ രഹസ്യമായി ബ്രിട്ടീഷ് അധികാരികൾ മൂന്ന് ധീര ദേശാഭിമാനികളെയും തൂക്കിലേറ്റി. ജനകീയ പ്രക്ഷോഭം ഭയന്ന് അവരുടെ മൃതദേഹങ്ങൾ ജയിലിൻ്റെ പിന്നിലെ മതിൽ പൊളിച്ച് സത്ലജ് നദിയുടെ തീരത്ത് രഹസ്യമായാണ് ബ്രിട്ടീഷുകാർ സംസ്കരിച്ചത്. ഇൻകിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം മുഴക്കിയാണ് ഈ മൂന്ന് പേരും മരണത്തെ ധീരമായി വരിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ജ്വലിക്കുന്ന ഏടാണ് ഈ സംഭവം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ധീരതയുടെയും പോരാട്ട വീര്യത്തിൻ്റെയും പ്രതീകമായിരുന്നു നേതാജി എന്ന സുഭാഷ് ചന്ദ്രബോസ്. ഉന്നത വിദ്യാഭ്യാസം നേടിയ സുഭാഷ് ചന്ദ്രബോസിന് ബ്രിട്ടീഷുകാരുടെ കീഴിൽ ജോലി നോക്കാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. വൈകാതെ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമായി മാറി. പക്ഷേ പിന്നീട് അവിടെ നിന്നും തെറ്റിപ്പിരിയുകയും ചെയ്തു. കോൺഗ്രസിൽ നിന്ന് പിരിഞ്ഞ ശേഷം സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച പ്രസ്ഥാനമാണ് ഫോർവേഡ് ബ്ലോക്ക്. ബ്രിട്ടീഷ് വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ അദ്ദേഹം പലവട്ടം അറസ്റ്റിലായി. കൽക്കട്ടയിൽ വീട്ടുതടങ്കലിൽ കഴിയുന്ന കാലത്ത് സുഭാഷ് ചന്ദ്രബോസ് ബ്രിട്ടീഷുകാരുടെ കണ്ണ് വെട്ടിച്ച് രക്ഷപ്പെട്ടു. 1941 ജനുവരി 18-നായിരുന്നു ഈ സാഹസികത. ആയുധമെടുത്തുള്ള പോരാട്ടത്തിലൂടെ ബ്രിട്ടനെ തുരത്തണം എന്നതായിരുന്നു സുഭാഷ് ചന്ദ്രബോസിൻ്റെ നയം. അതിനായി അദ്ദേഹം ജപ്പാന്റെ സഹായം തേടി. ജപ്പാനിൽ Rash Behari Bose Indian Independent League എന്ന പ്രസ്ഥാനത്തിന് രൂപം നൽകി. പിന്നീട് സുഭാഷ് ചന്ദ്രബോസ് അതിൻ്റെ നേതൃനിരയിലേക്കെത്തി. അദ്ദേഹം രൂപീകരിച്ച സേനാ വിഭാഗമാണ് INA എന്ന ഇന്ത്യൻ നാഷണൽ ആർമി. ഇന്ത്യയെ ബ്രിട്ടനിൽ നിന്ന് മോചിപ്പിക്കാനായി INA March ചെയ്തെങ്കിലും രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ പരാജയപ്പെട്ടത് തിരിച്ചടിയായി. 1945 ഓഗസ്റ്റ് 17-ന് നടന്ന ഒരു വിമാന അപകടത്തിൽ നേതാജി ചന്ദ്രബോസ് കൊല്ലപ്പെട്ടു.
രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാനത്തോടെ ബ്രിട്ടൻ തളരുകയും പഴയതുപോലെ കോളനികൾ നിലനിർത്താൻ കഴിയാത്ത അവസ്ഥയിലെത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് അന്നത്തെ ബ്രിട്ടീഷ് സർക്കാർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ഇന്ത്യയിൽ രൂക്ഷമായി കൊണ്ടിരുന്ന എതിർപ്പും ഇതിനൊരു കാരണമായി. മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗ് പ്രത്യേക മുസ്ലിം രാഷ്ട്രമായ പാകിസ്ഥാൻ സൃഷ്ടിക്കണമെന്ന് നിർബന്ധം പിടിച്ചു. ഹിന്ദു ഭൂരിപക്ഷ ഇന്ത്യയിൽ മുസ്ലിം താൽപ്പര്യങ്ങൾ സുരക്ഷിതമായിരിക്കില്ലെന്ന് അവർ വാദിച്ചു. അവസാനത്തെ വൈസ്രോയിയായ മൗണ്ട് ബാറ്റൻ പ്രഭു നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി. 1947 ജൂലൈയിൽ British Parliament Indian Independence Act പാസാക്കി. 1947 ഓഗസ്റ്റ് 14-ന് അർദ്ധരാത്രി ന്യൂഡൽഹിയിൽ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ യോഗം ചേർന്നു. മൗണ്ട് ബാറ്റൻ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറലായി. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരും നിർദ്ദേശിക്കപ്പെട്ടു. ഓഗസ്റ്റ് 15-ന് ചെങ്കോട്ടയിൽ ത്രിവർണ പതാക ഉയർന്നതോടെ ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് രാഷ്ട്രീയമായി പൂർണ്ണ സ്വതന്ത്ര രാജ്യമായി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ സമാന്തരമായ ഒരു ഏടാണ് ആദിവാസി സമൂഹങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ചെറുത്തുനിൽപ്പുകൾ. സാന്താൾ, കോളി, കുറിച്യർ, കോൺ, നാഗ, ലുഷായ്, ബീൽ, മുണ്ട വിഭാഗങ്ങളിലെല്ലാമുള്ള ഗോത്രജനത പല കാലങ്ങളിലായി കനത്ത പോരാട്ടം തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ ബ്രിട്ടീഷുകാരെ വലച്ച പോരാളിയായിരുന്നു തലയ്ക്കൽ ചന്തു. പഴശ്ശിരാജയുടെ പിന്നിൽ നിലയുറപ്പിച്ച കുറിച്ചിപ്പടയുടെ തലവനായിരുന്നു അദ്ദേഹം. ചന്തുവിൻ്റെയും എടച്ചേന കുങ്കൻ്റെയും നേതൃത്വത്തിലുള്ള സംഘം 1802 ഒക്ടോബർ 11-ന് പനമരത്തെ ബ്രിട്ടീഷ് കോട്ട പിടിച്ചെടുത്തു. ഒട്ടേറെ ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. തലയ്ക്ക് വിലയിട്ടെങ്കിലും ചന്തുവിനെ പിടികൂടാൻ എളുപ്പമല്ലായിരുന്നു. ഒളിപ്പോരിലൂടെ തങ്ങളെ വെള്ളം കുടിപ്പിച്ച ചന്തുവിനെ ഒടുവിൽ ബ്രിട്ടീഷുകാർ പിടികൂടി തൂക്കിലേറ്റി. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന വനനിയമം ആദിവാസികളെ ഇല്ലാതാക്കുമെന്ന് തിരിച്ചറിഞ്ഞ് പോരാട്ടത്തിനിറങ്ങിയ മറ്റൊരു സമരനായകനാണ് ബിർസ മുണ്ട.
ജനനത്തിനും മരണത്തിനും കരം കൊടുക്കേണ്ടി വരുന്ന ജനങ്ങളുടെ നിസ്സഹായത ബിർസായുടെ മനസ്സിൽ കനലായി. ആദിവാസി പോരാളികൾ വീറോടെ പോരാടി. വെറും 25 വയസ്സ് മാത്രമുള്ളപ്പോൾ ബിർസ മുണ്ട മരണമടഞ്ഞു. കോളറയാണ് മരണകാരണമെന്നാണ് ബ്രിട്ടീഷുകാർ പറഞ്ഞതെങ്കിലും വിഷം നൽകി കൊന്നെന്നാണ് കരുതപ്പെടുന്നത്. ഗോത്ര പോരാളികളുടെ സൈന്യമുണ്ടാക്കി പോരാട്ടത്തിനിറങ്ങിയ മറ്റൊരു ഗോത്ര നേതാവാണ് ഗാജിയ നായിക്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചില ഏടുകളെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.